ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. എല്ലാവരും ഫുഡ് കഴിച്ചോ? സമയം എത്രയായി നാട്ടിൽ? പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണിയായി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴി കുറച്ച് പേര് ഫുഡ് കഴിച്ചാലും കുറച്ച് പേര് ഫുഡ് കഴിക്കാത്തവരുണ്ട്. അപ്പോൾ ദാ എൻ്റെ ചോറ്, ഞാനൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മുളക് പൊടിച്ച് വെച്ചിരിക്കുമായിരുന്നു ഞാൻ. മുളക് പൊടിച്ചതിനകത്ത് വിനാഗിരി ഒഴിച്ചു, ഉപ്പിട്ടു, എണ്ണ ഒഴിച്ചു. പൊളി സംഭവം പൊളി. അപ്പം ഇന്ന് മീനില്ലല്ലോ, മീനില്ലാത്തത് കൊണ്ട് ഞാൻ സൈഡിലേക്ക് ഒരു ചമ്മന്തി അങ്ങ് ആക്കി വെച്ചു. പിന്നെ ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ലൈവ് കഴിഞ്ഞപ്പോൾ പോയിട്ട് ഞാനൊരു കറി ഉണ്ടാക്കി, കറിയല്ല ഒരു ഫ്രൈ ഉണ്ടാക്കി കാണിച്ചു തരാമേ. പെട്ടെന്നുണ്ടാക്കിയതാണ്, കാണിച്ചു തരാമേ. കണ്ടോ, വഴുതനങ്ങ കാണിച്ചു തരാം. വഴുതനങ്ങ ഫ്രൈ ഫ്രൈ എന്ന് പറയാം. ഇത് കണ്ടോ വഴുതനങ്ങ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് കേട്ടോ. വഴുതനങ്ങ ഇങ്ങനെ ഉണ്ടാക്കി കഴി ചേട്ടൻ കഴിക്കത്തൊന്നുമില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഇതെന്ന് വെച്ചാൽ വഴുതനങ്ങ കട്ട് ചെയ്യും, നടുക്കൂടെ കട്ടി കഴുകിയെല്ലാം വൃത്തിയാക്കി വഴുതനങ്ങ നടുക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മുളക് പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഇച്ചിരി വിനാഗിരി, ഉപ്പ്, എണ്ണ എല്ലാം കൂടി ഇട്ട് പെരട്ടിയിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നല്ല രീതി ആദ്യമേ നല്ല തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ സ്ലോയിലിട്ട് അവിടെ വെച്ചേക്കും. വറ്റുന്നിടം വരെ, ആ എണ്ണ തെളിയുന്നിടം വരെ അത് അവിടെ ഇരുന്ന് വേകും. പക്ഷെ അത് കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ലൈവ് കഴിഞ്ഞ ഉടനെ പോയി ചെയ്തതാണ് ഞാനിത്, മനസ്സിലായോ? പിന്നെ നമ്മുടെ അവിയൽ, ഇന്നത്തെ സ്പെഷ്യൽ എൻ്റെ അവിയലാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എൻ്റെ അവിയലാണ്. അവിയലേറെ വെച്ചിട്ടുണ്ട് ഞാനിത്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഉച്ചക്കലത്തേക്കും വൈകിട്ടത്തേക്കും കൂടി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ആർക്കെങ്കിലും വേണോ അവിയൽ? അവിയൽ അവിയൽ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കാണിക്കാമേ എന്തൊക്കെയാണെന്ന്. സ്പെഷ്യലാണിതാ ചോറ്, അവിയൽ. ഇങ്ങനെ കാണുമ്പോൾ അവിയലൊരു കളറില്ലാത്ത പോലെ അല്ലേ. വഴുതനങ്ങ, ചമ്മന്തി. ചമ്മന്തി പൊളിയാണ് കേട്ടോ, ചമ്മന്തി പൊളിയാണ്, അടിപൊളി സാധനമാണ് ചമ്മന്തി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ മുളകല്ലേ നീളമുള്ള ചുമന്ന മുളക്, അത് വറുത്ത് പൊടിച്ച് നല്ലോണക്ക് പൊടിച്ച് ഞാനൊരു ഡബ്ബയ്ക്കകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കാം. കാരണം അച്ഛൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി ഉണ്ടല്ലോ, കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ അതിന് എരിവില്ല. അപ്പോൾ ഇത് ഞാൻ പാണ്ടിമുളക് വാങ്ങിച്ചിട്ട് പൊടിച്ചിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഇച്ചിരി ഇട്ട് കഴിയുമ്പോൾ എരിവ് കിട്ടുമല്ലേ എന്നോർത്ത് ആ മുളക് പൊടി ഇച്ചിരി അങ്ങോട്ട് ഇട്ട് എണ്ണ ഒഴിച്ച് വിനാഗിരി ഒഴിച്ച് ഉപ്പിട്ട് ഇളക്കി, സംഭവം പൊളി. അപ്പോൾ എല്ലാവരും ഓടി വായോ, എന്ത് കഴിക്കാൻ? ചോറ് കഴിക്കാൻ. അവിയൽ, വഴുതനങ്ങ ഫ്രൈ, ചമ്മന്തി. അപ്പോൾ എല്ലാവരും ഓടി വാ, നമുക്ക് ചോറ് കഴിക്കാം.